മഞ്ചേശ്വരം ബന്തിയോട് സർവീസ് റോഡിലുണ്ടായ കൂട്ടവാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. മംഗളൂരു സ്വദേശി നിരഞ്ജനാണ് മരിച്ചത്. മറ്റൊരു ബൈക്കിലുണ്ടായിരുന്ന നിരഞ്ജന്റെ സുഹൃത്ത് മംഗളൂരു ശക്തിനഗർ നീതിനഗറിലെ കൃതിക് ബെന്നി ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. ബുധനാഴ്ച പുലർച്ചെ 12:30-ന് രണ്ട് ബൈക്കുകളും പിക്കപ്പും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്.
കാസർഗോഡ് മംഗളൂരു ദേശീയപാതയിലെ ബന്തിയോട്ട് സർവീസ് റോഡിൽ പുലർച്ചെ 12:30-നുണ്ടായ കൂട്ടവാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവ് മരിച്ചു. മംഗളൂരു ഏനക്കല്ല് പടിനെടുക്ക ഹൌസിലെ സുരേഷ് റൈയുടെ മകൻ നിരഞ്ജനാണ് മരിച്ചത്. വിനോദയാത്രയ്ക്കായി അഞ്ച് ബൈക്കുകളിലായി ഇറങ്ങിയതായിരുന്നു നിരഞ്ജനും സുഹൃത്തുക്കളും. കാസർഗോഡ് ഭാഗത്തുനിന്നും മംഗളൂരു ഭാഗത്തേക്ക് വരവെ ബന്ദിയോടെത്തിയപ്പോൾ എതിരെ വരികയായിരുന്ന പിക്കപ്പുമായി നിരഞ്ജനും കൃതിക്കും ഓടിച്ച ബൈക്കുകൾ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ഉടൻ ബന്ദിയോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ രണ്ടുപേരുടെയും നില അതീവ ഗുരുതരമായതിനാൽ ഉടൻ തന്നെ മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാവിലെയോടെ നിരഞ്ജൻ മരണപ്പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സുഹൃത്ത് മംഗളൂരു ശക്തിനഗർ നീതിനഗറിലെ കൃതിക് ബെന്നി ചികിത്സയിലാണ്. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Manjeshwaram.